ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത് കരണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കരണ്ട് ബില്ല് പാതിയായിട്ട് കുറയ്ക്കാൻ പറ്റും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കരണ്ട് ബില്ലെന്ന് പറയുന്നത്. അപ്പോൾ കരണ്ട് ബില്ല് സേവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗം കൂടുന്ന ഒരു ഐറ്റമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഫ്രിഡ്ജിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഫ്രിഡ്ജിൽ എന്തെങ്കിലും സാധനങ്ങൾ വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പുറത്തെടുക്കുകയാണെങ്കിലും സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോറ് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ അഞ്ച് സെക്കൻഡിൽ കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഡോറ് ക്ലോസ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അതിൻ്റെ തണുപ്പ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് ഫ്രിഡ്ജ് വീണ്ടും ആ ടെമ്പറേച്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൻ്റെ കംപ്രസറിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് വിഷയമാണ് നമ്മൾ ഭക്ഷണം സൂക്ഷിക്കുന്ന ഒരു രീതി. പലർക്കും അറിയാത്ത ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ മിസ്റ്റേക്ക് ചെയ്യുന്നതായിരിക്കാം. മാക്സിമം നമ്മൾ നല്ല ചൂടുള്ള ഭക്ഷണം ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമ്മൾ അടുപ്പിൽ നിന്ന് നേരെ ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നതെങ്കിൽ ഭക്ഷണം തണുപ്പിക്കുന്നതിന് കംപ്രസർ നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. അരമണിക്കൂർ നമ്മൾ സാധാ ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം മാത്രം ഭക്ഷണങ്ങൾ സൂക്ഷിക്കുക. പിന്നെ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ഫ്രീസറിൽ, നമ്മളിപ്പോൾ ഫ്രീസറിൽ ഇപ്പോൾ ഒന്നും വെച്ചിട്ടില്ല. ഫ്രീസർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഐസ് കട്ടി പിടിക്കാതെ സൂക്ഷിക്കുക. പെട്ടെന്ന് ഐസ് കട്ടിയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരുവിധം ഐസ് കനം വെക്കുന്ന ആ സമയത്ത് തന്നെ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെക്കുക. ഒരു മൂന്നാല് മണിക്കൂറിന് ശേഷം പൂർണ്ണമായിട്ട് ഐസ് ഇല്ലാതാവുന്നതാണ്. അപ്പോൾ ഐസ് കട്ടി പിടിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീസർ തണുപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ കറണ്ട് ആവശ്യമുള്ളത്. എപ്പോഴും ഐസ് കട്ടി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ അതേ ടെമ്പറേച്ചർ നിലനിർത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫ്രിഡ്ജ് വർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ കറണ്ട് ഓൾമോസ്റ്റ് ഡബിളായിട്ട് നമുക്ക് ചിലവാകുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഫ്രീസറിൽ വെക്കാനുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ അത് എംപ്റ്റി ആയിട്ടിരിക്കുന്നതാണ് നമ്മൾ കറണ്ട് ചിലവ് കുറയുന്നതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഫ്രീസറിൽ നമുക്ക് ഐസ് പെട്ടെന്ന് ഉരുകി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് ചെറിയ ക്വാണ്ടിറ്റി ഉപ്പ് എടുത്തിട്ട് നമ്മൾ ഐസിൻ്റെ മേലോട്ടൊന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാ സമയം എടുക്കുന്നതിനേക്കാളും പാതി സമയം കൊണ്ട് നമുക്ക് ഐസ് വളരെ പെട്ടെന്ന് ഉരുകി കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉപയോഗിക്കരുത്, കാരണം പലരും പറയുന്നതാണ് തുരുമ്പടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. കോട്ടിംഗ് ഇല്ലാത്ത ഫ്രീസർ, അതായത് കോട്ടിംഗ് പോയ ഫ്രീസറൊക്കെ ആണെങ്കിൽ നമുക്കത് തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ യാതൊരു തരത്തിലും തുരുമ്പ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഫ്രിഡ്ജിൽ ഒരുപാട് തിക്കി നിറച്ച സാധനങ്ങൾ വെക്കാതിരിക്കുക.
കുറച്ച് ഗ്യാപ്പിൽ നമ്മൾ സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ സാധാ തണുപ്പ് തണുക്കാൻ എടുക്കുന്ന സമയത്തിനേക്കാളും പാതി സമയം കൊണ്ട് ഫ്രിഡ്ജിനകം മുഴുവൻ തണുക്കുന്നതാണ്. പിന്നെ അടുത്ത് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഇതുപോലെയുള്ള ബോക്സ് പാലുകളുണ്ടല്ലോ, നമ്മൾ പാക്കറ്റ് അല്ലെങ്കിൽ ഈ ഒരു സാധനം പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പൊട്ടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമുള്ളൂ. പൊട്ടിക്കാത്ത പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മൾ പുറമേ സൂക്ഷിക്കാവുന്നതാണ്. കംപ്രസറിന് അത്രയും വർക്ക് കുറവാണ്, അതുപോലെ തന്നെ കറണ്ടും നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ അത്ര ഇമ്പോർട്ടൻ്റ് ആയ സാധനങ്ങൾ മാത്രം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കുക. അടുത്ത് നമ്മൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എല്ലാവരും ഉപയോഗിക്കുന്നത് മൂന്ന് അല്ലെങ്കിൽ നാല് ആ ഒരു ടെമ്പറേച്ചറിലായിരിക്കും. പക്ഷെ അതിന് നമ്മുടെ ഒരു നോർമൽ കണ്ടീഷനിൽ നമുക്ക് രണ്ടിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ രണ്ടിലാണ് വെച്ചിരിക്കുന്നത്. സമ്മർ സീസണിലാണെങ്കിൽ മാത്രം നല്ല രീതിയിൽ തണുപ്പ് വേണ്ട സാധനങ്ങൾ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഒന്ന് മൂന്നിലോട്ട് ആക്കി വെക്കുക. പിന്നെ കുറച്ച് പഴയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ ബീഡിങ് ഉണ്ടല്ലോ, ഈ റബ്ബർ ബീഡിങ് നല്ല രീതിയിൽ സോഫ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സോഫ്റ്റ് ആകുകയാണെങ്കിൽ ഫ്രിഡ്ജ് ക്ലോസ് ചെയ്ത് വെച്ചാലും തണുപ്പ് പുറത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഫ്രിഡ്ജിനകത്ത് നിന്നും ടെമ്പറേച്ചർ പുറത്ത് പോകുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ടിപ്പാണ്. ഇതുപോലൊരു നോട്ട്, അതായത് ഏത് എമൗണ്ട് ആണെങ്കിലും കുഴപ്പമില്ല, പത്തോ ഇരുപതോ അമ്പതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇത് ഡോറ് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ബീഡിങ് ലൂസ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് നിന്ന് ടെമ്പറേച്ചർ പുറത്തു പോകുന്നുണ്ടോ നോക്കുക. അത് പുതിയ ഫ്രിഡ്ജൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. കുറച്ച് പഴക്കം ചെന്ന ഫ്രിഡ്ജുകളാണെങ്കിൽ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. അതിന് പ്രത്യേകിച്ചിട്ട് ഇരുപത് രൂപയുടെ നോട്ട് വേണമെന്നില്ല, അതാ ഒരു പേപ്പർ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. അപ്പോൾ പുതിയ ഫ്രിഡ്ജിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഒഴിവാക്കാവുന്നതാണ്. നമുക്ക് ഫ്രിഡ്ജ് എപ്പോഴും രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഓഫ് ചെയ്ത് ഇട്ട് വെക്കാവുന്നതാണ്. ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ ഫ്രിഡ്ജ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഒരു നാല് മണിക്കൂറെല്ലാം ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെച്ചാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ആ ടെമ്പറേച്ചർ കറക്റ്റ് നിലനിർത്തണമെങ്കിൽ രാത്രി ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. നമ്മൾ പകലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ തണുപ്പ് നല്ല രീതിയിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു ശതമാനം കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാം. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക, ഓഫ് ചെയ്തിടുകയാണെങ്കിൽ രാത്രി മാത്രം ഓഫ് ചെയ്തിടുക. ഫ്രിഡ്ജ് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ ചുമരിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ ഫ്രിഡ്ജ് വെക്കണമെങ്കിൽ. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചുമരിൻ്റെ അടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ കോയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കോയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ കോയിലിൻ്റെ ടെമ്പറേച്ചർ വളരെ പെട്ടെന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് മോട്ടോർ വർക്ക് ചെയ്യണം. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടിമിന്നലൊക്കെ വരികയാണെങ്കിൽ നമുക്കത് അത് ഒഴിവാക്കുന്നതിന് ഈ ഒരു ഡിസ്റ്റൻസിൽ മാക്സിമം വെക്കുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഇനി അടുത്ത് എല്ലാവരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് പെട്ടെന്ന് ഉപയോഗിക്കേണ്ട സാധനങ്ങൾ നമ്മളെ ഫ്രിഡ്ജിൻ്റെ മേൽഭാഗത്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കത് പൊതുവെ എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരിതാണ്. ഇത് വെക്കുന്നതിന് കൊണ്ടുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തണുക്കുന്നതിന് ഒരുപാട് സമയമെടുക്കും. നമ്മുടെ എപ്പോഴും ഈ മേൽഭാഗം ഓപ്പൺ ആയിട്ടിരിക്കണം, യാതൊരു സാധനങ്ങളും വെക്കാതിരിക്കുക. ഈ രീതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഫ്രീസർ തണുക്കുന്നതിന് സാധാ കറണ്ട് ഉപയോഗിക്കുന്നതിനേക്കാളും ഡബിൾ ഇലക്ട്രിസിറ്റി ആവശ്യമാണ് ഫ്രീസർ തണുത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലുള്ള യാതൊരു സാധനങ്ങളും ഫ്രിഡ്ജിന്റെ മേൽഭാഗത്ത് വെക്കാതിരിക്കുക. ഇതെല്ലാം നമ്മളെടുത്ത് മാറ്റുക. എപ്പോഴും ഫ്രിഡ്ജിന്റെ മേൽഭാഗം ഈ ഒരു രീതിയിലായിരിക്കണം. നമുക്ക് ജസ്റ്റ് ക്ലോത്ത് പോലും ഇടേണ്ട കാര്യമില്ല. ഇനി നമുക്ക് അടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഫ്രിഡ്ജിനകത്ത് എപ്പോഴും ഫ്രീസറിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്കൊരു ബോട്ടിൽ നല്ല തണുത്ത വെള്ളം, രണ്ട് മൂന്നാഴ്ച കൂടുന്ന സമയത്ത് ഒരു തവണ ബോട്ടിലെ വെള്ളം ഒന്ന് മാറ്റിയിട്ട് എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മൾ കുടിക്കാൻ വേണ്ടി മാത്രമല്ല, കുടിക്കുന്ന വെള്ളമൊക്കെ പൊതുവെ നമ്മൾ ഈ ഒരു ഭാഗത്തായിരിക്കും സൂക്ഷിക്കുന്നത്. നമ്മളിതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് ഇടയ്ക്ക് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാലും ഫ്രിഡ്ജിനകത്തുള്ള ഒരു മോഡറേറ്റ് ടെമ്പറേച്ചർ എപ്പോഴും കുപ്പിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മളൊരു കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ആയിട്ട് വെക്കുകയാണെങ്കിൽ നേരം കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ടെമ്പറേച്ചർ നിലനിർത്താൻ പറ്റും. അപ്പോൾ സാധനങ്ങൾ പെട്ടെന്ന് ചീത്തയാവുന്നത് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അറിയാത്തവരാരും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഡോറിൻ്റെ ആ സൈഡിലോട്ട് വെക്കരുത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെറിയ രീതിയിലെങ്കിലും കറണ്ട് ബില്ല് വീണ്ടും കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ടിപ്പും കൂടെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല രീതിയിൽ കറണ്ട് ബില്ല് ലാഭിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ എല്ലാ ടിപ്സും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ഫ്രിഡ്ജ് കൂടാതെ മറ്റുള്ള പല ഉപകരണങ്ങളും ഉപയോഗിക്കുന്നവരുണ്ടാവും. ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നമ്മൾ മാക്സിമം ഓഫ് ചെയ്യാറേ ഇല്ല. ബാക്കി എല്ലാ ഉപകരണങ്ങളും നമ്മൾ ഓഫ് ചെയ്യുന്നതാണ്. ഫ്രിഡ്ജിൽ ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്കറിയാവുന്ന tips ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ബൈ ബൈ.